നമുക്കെല്ലാവർക്കും കുറഞ്ഞ റേറ്റിൽ പൈസ ഉണ്ടാക്കാൻ നല്ല താല്പര്യമാണല്ലേ? എങ്കിലിതാ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ കുറഞ്ഞ റേറ്റിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീട് പരിചയപ്പെടുത്തുകയാണ്. അതാണിതേ നിങ്ങൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീട്. പത്ത് സെൻറ്റിലാണ് ഈ വീടുള്ളത്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം, എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന്. പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന റിയൽ എസ്റ്റേറ്റിലെ ഏറ്റവും നല്ലൊരു ഐഡിയ, ടൂറിസ്റ്റ് പ്ലേസുകളുടെ തൊട്ടടുത്ത് വീടുകളുണ്ടെങ്കിൽ ഹോം സ്റ്റേ ആയിട്ട് നമുക്ക് കൊടുത്താൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഈ എഡ്യൂക്കേഷണൽ സൈഡിൽ ആണെങ്കിൽ നമുക്ക് പേയിങ് ഗസ്റ്റ് ആയിട്ട് കൊടുത്താൽ നല്ല ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അങ്ങനെ സ്കൂളുകൾ തൊട്ടടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓഫീസുകൾ തൊട്ടടുത്തുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. എങ്കിൽ ഇവിടെ നമുക്ക് ടൂറിസ്റ്റ് ഹോമിൻ്റെ പോലെ നമുക്കിതിനെ ഒരു ഹോം സ്റ്റേ പോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു വീടാണ് നമ്മളിവിടെ കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ അരുവിക്കര ഡാമിൽ നിന്ന് കൃത്യം രണ്ട് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ്. ഞാൻ ഈ ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ലൊരു ആംബിയൻസ് കിട്ടുന്നൊരു സ്ഥലമാണ്. ലൊക്കേഷൻ മുഴുവൻ നോക്കി ഇവിടെയൊക്കെ റബ്ബർ കാടുകളാണ് കേട്ടോ. പക്ഷേ നല്ല രീതിയിലുള്ള ഒരു അടഞ്ഞിങ്ങനെ നിൽക്കുന്ന നല്ല ഭയങ്കര വെയിലുള്ളൊരു സമയത്തും ഇതിനകത്തൊരു കൂൾ എഫക്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്ത് പത്ത് സെൻറ്റിലാണ് ഈ ഒരു വീടുള്ളത്. നമുക്ക് ചെറിയ രീതിയിൽ ഇതിനകത്ത് ഗാർഡൻ സ്പേസ് ഒക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. നാലേ നാല് വർഷം മാത്രമാണ് ഇത് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഇവർ ഇത് ഉണ്ടാക്കുന്ന സമയം, അല്ലെങ്കിൽ ഈ വീട് വയ്ക്കുന്ന സമയം ഇതിൻ്റെ ഓണർ ദുബായിലും പുള്ളിക്കാരി ഹൗസ് വൈഫും ആയിരുന്നു. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരിക്ക് നമ്മുടെ ശ്രീചിത്രയിൽ ജോലി കിട്ടുകയും പുള്ളിക്കാരൻ തിരിച്ച് നാട്ടിലേക്ക് വരികയും ചെയ്തു. പുള്ളി ഇവിടെ ഒരു പ്രമുഖമായിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ട്രിവാൻഡ്രം സിറ്റിക്കകത്താണ്. അപ്പോൾ ഇവർക്ക് ഇവിടെ നിന്ന് തിരി പോകാനായിട്ടുള്ള പാടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു സെൽറ്റോസിൻ്റെ ഒരു കാറായിരുന്നു, അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു ടാറ്റയുടെ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചാർജിങ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അത് ഇത്രയും ദൂരം പോയി വരുമ്പോൾ പെർ ഡേ തന്നെ ഏകദേശം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് മുകളിൽ ഡീസൽ കോസ്റ്റ് വരുന്ന ഒരു കണ്ടീഷൻ വന്നപ്പോൾ അവർ ഇലക്ട്രിക് എടുത്തായിരുന്നു. ഇപ്പോൾ അവർ പോത്തൻകോട് സൈഡിലൊരു വീട് വാങ്ങിച്ച് അങ്ങനെയാണ് ഇതിപ്പം റീസെയിലിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണം. അൻപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വീട് അവർ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. തികച്ചും ഡയറക്റ്റ് ഓണറുമായിട്ടായിരിക്കും നിങ്ങൾ മീറ്റ് ചെയ്യുന്നത്. ഞാനൊന്ന് പറയുന്ന ബ്രോക്കറൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഇനി വന്നാലും ഞാൻ നല്ലൊരു റേറ്റിന് വാങ്ങിച്ചു തരും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. എനിവേ, ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അപ്പോൾ നിങ്ങൾ വേണം ഇതിൻ്റെ റേറ്റുകൾ സംസാരിച്ച് നെഗോസിയേഷൻ ചെയ്ത് മേടിക്കാനായിട്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കിണർ കൊടുത്തിരിക്കുന്നത് കാണാം. ഇവർ ഈ ഒരു കിണറ്റിൽ നിന്ന് മാത്രമേ വെള്ളം എടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഇവിടെ ഒരു കേരള വാട്ടർ അതോറിറ്റി ഒരു കണക്ഷൻ കൂടിയുണ്ട് കേട്ടോ. അവരത് തൊട്ടിട്ട് പോലും ഇല്ല. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിൽ ഇതാ ഈ ഒരു ഇതിൽ നിന്ന് മാത്രം യൂസ് ചെയ്യാം. നിങ്ങൾക്ക് നാളെ ഒരു സമയത്ത് വെള്ളം വറ്റുകയാണെങ്കിൽ വെള്ളം വറ്റുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് എല്ലായിടത്തും വറ്റിയതിന് ശേഷം മാത്രമേ ഇവിടെ വെള്ളം പറ്റുള്ളൂ. കാരണം അരുവിക്കര ഡാമിൻ്റെ ഇത്ര അടുത്ത് നിൽക്കുന്ന ഒരു ലൊക്കേഷൻ കൂടിയിട്ടാണ്. വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് നാലോ അഞ്ചോ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യമുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു ഷീറ്റിട്ട ഒരു കാർ പോർച്ച് അവർ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയുണ്ട്. നമുക്ക് വെളിയിലും രണ്ട് മൂന്ന് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ ഈ ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിരിക്കുന്നത്. പത്ത് സെൻറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ അത്രയും മുറ്റം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് സ്പേസിലേക്ക് പോകാം. ഇതാണ് നമ്മളുടെ ഒരു ഇവിടുത്തെ ഒരു സിറ്റ് ഔട്ട് ഏരിയ.
ഒരു ലെപ്പോത്ര ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. സ്വന്തം ആവശ്യത്തിന് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ലെപ്പോത്ര ഗ്രാനൈറ്റിലാണ് ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നത്. ടൈലുകളെല്ലാം വെർട്ടിഫൈഡ് ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഉള്ളിലേക്ക് കയറാം. പ്ലാവിൽ ചെയ്തിരിക്കുന്ന ഡോറാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ലിവിങ് സ്പേസ് ആണ് നമുക്കിവിടെ കാണുന്നത്. ഒരു ടി വി യൂണിറ്റ് ഏരിയ നമുക്കിതാ ഇവിടെ കാണാം. വലിയൊരു ടി വി ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ആണ്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവരിതിൽ കൊടുക്കാനായിട്ട് പോകുന്നത്. ഒന്ന്, ദാ ഈ കാണുന്ന ഫേർണിച്ചറുകളെല്ലാം ഇവരിത് കൊടുക്കുന്നുണ്ട്. ഈ ദിവാൻ കോട്ട് ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയൊരു വാഷ് ബേസിൻ കൗണ്ടർ കാണാം. സൊനറ്റിൻ്റെയാണ് ഈ ഒരു വാഷ് ബേസിൻ വരുന്നത്. ജാഗ്വാറിൻ്റെ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അവരുപയോഗിക്കുന്നതായതുകൊണ്ട് തന്നെ എല്ലാം നല്ല വൃത്തിയിൽ സൂക്ഷിക്കുന്നുമുണ്ട്. ഇനി ഇത് ഇവിടുത്തെ ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാം. നമുക്ക് കുറച്ചും കൂടെ ഇത് വലുതാക്കണമെങ്കിൽ വലുതാക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ലെഗ്രാൻഡിൻ്റെ ഒരു ഡി ബി യൂണിറ്റ് ആണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന ഫാനുകളെല്ലാം ക്രോംപ്റ്റൻ്റെ ഫാനുകളും കാര്യങ്ങളൊക്കെയാണ്. സ്വിച്ചസ് എല്ലാം കൊടുത്തിരിക്കുന്നത് എലയുടെ സ്വിച്ചസ് ആണ്. എല്ലാം ബ്രാൻഡാണ് കേട്ടോ. സ്വന്തം ആവശ്യത്തിന് വേണ്ടി വയ്ക്കുമ്പോൾ ഇങ്ങനെയാണ്, എല്ലാം ബ്രാൻഡ് വെച്ചിട്ടേ കാര്യമുള്ളൂ. ഇവിടെ ഇൻവെർട്ടറൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പോയിന്റാണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കിച്ചണിലേക്ക് വരാം. ഇതൊരു കിച്ചൺ ഏരിയ ആണ്. കിച്ചൺ ഏരിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ ഏരിയ ആണ്. ഈ കാണുന്ന ഫ്രിഡ്ജും ഇവർ കൊടുക്കുന്നുണ്ട്. ക്യാബിനറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടു. ഇനി നമുക്കിവിടുത്തെ നമുക്ക് ഇതൊരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ സ്പേസും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ. അവരെല്ലാ സാധനങ്ങളും ഇതാ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വെളിയിലേക്ക് വരാം. ഇത് ഷീറ്റിട്ട ഒരു പോർഷനാണ്. ആക്ച്വലി ഇത് ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരെ ഉണ്ട്. ഈ ഒരു പോർഷൻ അവർ കൂട്ടിയിട്ടില്ല, കൂട്ടാതെയുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഗ്രില്ല് വെച്ച് അടച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് ബാക്കിലോട്ട് എന്തെങ്കിലും നടന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. നമുക്കിതാ ഇവിടെ നിന്നൊരു ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഡോർ നമുക്ക് തുറന്നിട്ട് വെളിയിലേക്ക് പോകാനായിട്ടുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു സ്ഥലത്ത് തന്നെ അവരൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് ദാ ഈ ഒരു ഏരിയയിൽ. പിന്നെ ഇവിടെ നമുക്കൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്. നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഇവരിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് പരിചയപ്പെടാം. ബെഡ്റൂം താഴെ ഒരു ബെഡ്റൂമോ മുകളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ താഴത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ ആദ്യം എൻട്രി ചെയ്യുന്നത്. നോക്കിയേ, ഇവിടെ കാണുന്ന ബെഡുകളൊന്നും അവർ കൊടുക്കുന്നില്ല. ബാക്കി കണ്ട പോർഷൻ സാധനങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഈ സോഫ ഇതൊക്കെ ചെയറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു വാർഡ്രോബ് സൗകര്യമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം നല്ല വൃത്തിക്ക് എല്ലാം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നാല് വർഷം മുന്നേ മൂന്ന് വർഷം മുന്നേയൊക്കെ യൂസ് ചെയ്ത വീടുകൾ ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ ഞാൻ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ വൃത്തികേടായിട്ട് യൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ വീടുകളുണ്ട്. അങ്ങനെ നമ്മളിതാ ഈ വീടിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസാണ് ഇതാ കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റിലാണ് ഈ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ലെപ്പോത്രയൊന്നുമില്ല, പ്ലെയിൻ ആണ്. ഗാലക്സി ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എനിവേ, മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് ഏരിയ കാണാം. ഇവിടെയാണ് അവരുടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്പേസ്. ഇവിടെയും ഫാനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കാണാം. ഇതൊരു കോമൺ ബാത്റൂമാണ് ദാ ഈ ഒരു ഭാഗത്ത്.
കണ്ടില്ലേ, എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. സെറയുടെയൊക്കെ ഫിറ്റിങ്സ് ആണ്. ദാ ഈ കാണുന്നതെല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ്. അതുപോലെ ഷവർ ഷവറുണ്ട്, വാഷ് ബേസിൻ ഉണ്ട്, ഡബിൾ ടാപ്പ് ഉണ്ട്. ഇനി എക്സോസ്റ്റ് ഫാൻ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ആ ഒരു സ്പേസ് ഒരു കൊടുത്തിട്ടില്ല. പക്ഷേ ഇലക്ട്രിക് ഹീറ്റർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു കുഞ്ഞിൻ്റെ ഇവിടുത്തെ കുഞ്ഞിൻ്റെ ഒരു ബെഡ്റൂമാണ്. ദാ ഈ ഒരു ഭാഗത്ത് കുഞ്ഞിനെ പഠിക്കാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബെഡ്റൂമാണ്. എന്നാൽ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ അവിടത്തേക്ക് സ്റ്റാൻഡേർഡ് ബെഡ്റൂം സൈസ് ഉണ്ട്. ഇവിടെയും കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് എന്താ ഈ ഒരു ഭാഗത്താണ്. നമ്മൾ താഴെ കണ്ട സെയിം ബെഡ്റൂമിൻ്റെ സെയിം പ്രൊപ്പോർഷനാണ് നമുക്കിതാ ഇവിടെ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെയാണ് ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. അതും ബ്രാൻഡഡ് ആണ്. ഇത് ആക്ച്വലി ഇവരുടെ മാസ്റ്റർ ബെഡ്റൂമാണെന്ന് തോന്നുന്നത്. ആ കണ്ടില്ലേ, കിങ് സൈസിലുള്ളൊരു ബെഡ് ഇട്ടിരിക്കുന്നത്. നല്ല വൃത്തിയോട് കൂടിയിട്ട് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു പോർഷനിൽ ഒരു വാർഡ്രോബും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി, അതായത് നമ്മുടെ സ്റ്റെയർ കേസിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസാണ് ഇതാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ ഈ ഭാഗത്ത് വയ്ക്കാം. ഇവരിവിടെ ഹശ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. നമുക്കിതാ വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ അത് ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഇരിപ്പുണ്ട്. വെളിയിൽ കണ്ട ഒരു വാഷിംഗ് മെഷീൻ പോലെ തന്നെ ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ബാൽക്കണി സ്പേസ്, മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ കേസാണ് ദാ ഈ കാണുന്നത്. കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ജി ഐയിലെ സ്ട്രക്ചറൊന്നുമല്ല. ഇനി നമുക്ക് ബാൽക്കണി ഏരിയയിലേക്ക് പോകാം. ആക്ച്വലി ഞാൻ ആദ്യം ഈ വീട് കാണാനായിട്ട് വന്നപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് അവരുമായിട്ട് സംസാരിച്ചായിരുന്നു. നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ടൂറിസ്റ്റ് ഹോമിനൊക്കെ പറ്റിയൊരു സ്ഥലം, ഹോം സ്റ്റേക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സ്ഥലം. ഈ വീട് എടുത്തുകൊണ്ടിരിക്കുന്ന ചേട്ടൻ ബാക്കിരുന്നുകൊണ്ട് ചിരിക്കുന്നുണ്ട്. കാരണം അവൻ്റെ വീടിരിക്കുന്ന ഇതുപോലത്തെ ലൊക്കേഷനാണ്. പക്ഷേ എൻ്റെ വീടിരിക്കുന്ന കുറച്ചും കൂടെ കോർപ്പറേഷനായിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനത്തേക്കുള്ള സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവനെയൊക്കെ സംബന്ധിച്ച് ഇവരുടെയൊക്കെ വീട് ഇതുപോലത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവർക്ക് ഇത് ഇതിനോടൊക്കെ ഒരു പുച്ഛമാണ്. എനിവേ, അൻപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പത്ത് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറയുന്നത്, അതും പുതിയതുപോലെ ഇരിക്കുന്ന ഏകദേശം നാല് വർഷം പഴക്കമുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഗൈസ്, നാളെ മുതൽ നിങ്ങളുടെ കയ്യിൽ പൈസയാണ്. ഇവിടുന്ന് രണ്ട് ഒരു രണ്ടടി നടന്നാൽ അതിനപ്പുറത്തൊരു വീട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ വീട്ടിൽ ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തേന് ആറും ഒക്കെ ഉണ്ട്, റിവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ലൊക്കേഷനിൽ ഇത്രയും നല്ലൊരു പ്രൈം ആയിട്ടുള്ള ഏരിയയിൽ ഈ ഒരു വീട് സ്വന്തമാക്കുന്നതിന് അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഒരിക്കൽ കൂടി പറയുന്നത് പത്ത് സെൻറ്റ് ഉണ്ട്, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, മൂന്ന് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഡയറക്റ്റായിട്ട് ഓണറിനെ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. ഓണറിൻ്റെ നമ്പറാണ് ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വീടുകളും അതുപോലെ നിങ്ങൾക്ക് താമസിക്കാൻ സൗകര്യം പറ്റുന്ന വീടുകളും ആയി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.